നമ്മളെ ഭൂമിയുടെ ഒരു ഭാഗം എടുത്തിട്ട് പറയുന്നുണ്ട്. അവിടെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. ഭൂവൽക്കം എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞു പുറമേയുള്ള പാളിയാണെന്ന് പറഞ്ഞു. ഭൂമിയുടെ ഏറ്റവും പുറമേയുള്ളതും താരതമ്യേന നേർത്തതുമായ പാളിയാണ് ഭൂവൽക്കം. ഭൂമിയുടെ ഏറ്റവും പുറമേയുള്ളതും താരതമ്യേന നേർത്തതുമായ പാളിയാണ് ഭൂവൽക്കം. ഏതാണ് ഭൂവൽക്കം എന്ന് പറയുന്നത്? ഇതാണല്ലേ, പുറത്തേയുള്ള പാളിനെയാണെന്ന് പറയുന്നത് ഭൂവൽക്കം എന്ന് പറയുന്നത്. ഖരരൂപത്തിലുള്ള പാറകളാൽ നിർമ്മിതമാണ് ഈ പാളി. അപ്പോൾ ഇവിടെ എന്താണ്? ഖരരൂപമാണ്. ഈ പാളി എന്ന് പറയുന്നത് എന്താണ്? ഖരരൂപമാണ്. ഭൂവൽക്കത്തിന് വൻകര ഭൂവൽക്കം, സമുദ്ര ഭൂവൽക്കം എന്നിങ്ങനെ രണ്ട് ഭാഗങ്ങളുണ്ട്. ഇത് നമ്മൾ കണ്ടിട്ടുണ്ട്, ക്വസ്റ്റ്യൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഭൂവൽക്കത്തിന് എത്ര ഭാഗങ്ങളാണുള്ളത്? രണ്ട് ഭാഗങ്ങളാണ്. ഏതൊക്കെയാണ്? വൻകര ഭൂവൽക്കം, സമുദ്ര ഭൂവൽക്കം എന്നിങ്ങനെ രണ്ട് ഭാഗങ്ങളുണ്ട്. വൻകര ഭൂവൽക്കത്തിനാണ് കനം കൂടുതൽ. അപ്പോൾ വൻകര ഭൂവൽക്കത്തിന് എത്രയാണ് കനം കൂടുതൽ? ഏതിനാണ്? വൻകര ഭൂവൽക്കത്തിനാണ്. എത്രയാണ് ശരാശരി കനം എന്ന് പറയുന്നത്? 30 കിലോമീറ്ററാണ്. ശരാശരി കനം എന്ന് പറയുന്നത് 30 കിലോമീറ്ററാണ്. ഇനി വൻകര ഭൂവൽക്കത്തിന് പർവ്വത പ്രദേശത്ത് ഏകദേശം 70 കിലോമീറ്റർ കനമുണ്ട്. അപ്പോൾ അത് പർവ്വത പ്രദേശത്തേക്ക് എത്താണെന്നുണ്ടെങ്കിൽ 30